പി വി അൻവർ സ്ഥാനമൊഴിഞ്ഞതോടെ എം എൽ എ ഇല്ലാതായ നിലമ്പൂരിൽ സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമായിരിക്കുന്നു. കയ്യിലുണ്ടായിരുന്ന ലിസ്റ്റിൽ നിന്നും ഒരു എം എൽ എയെ നഷ്ടപ്പെട്ട ഇടതുപക്ഷം ആദ്യം തന്നെ സ്ഥാനാർത്ഥിയെ കണ്ടെത്തിയതായിട്ടാണ് വിവരം ലഭിക്കുന്നത്. നിലമ്പൂരുകാരനായ യുവനേതാവ് എം സ്വരാജാണ് സി പി എമ്മിന്റെ പട്ടികയിലുള്ള നേതാവ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ശക്തമായ മത്സരം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി വി പ്രകാശിനെതിരെ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അൻവർ വിജയിച്ചത്. അൻവറിലൂടെ വിജയിച്ച ആ ഫോർമുലയിൽ അൻവറിലൂടെ തന്നെ കൈപൊള്ളിയ പാർട്ടി ഇത്തവണ പാർട്ടി ചിഹ്നത്തിൽ തന്നെ നേരിട്ട് സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിനായിരിക്കും പ്രഥമ പരിഗണന നൽകുക എന്നാണ് അറിയുന്നത്. അവിടെയാണ് എം സ്വരാജിന്റെ പേര് മുന്നിൽ തന്നെ നിൽക്കുന്നത്. പിണറായിസം അവസാനിപ്പിക്കാൻ വേണ്ടി യു ഡി എഫിന്റെ പിന്തുണയോടെ അൻവറും, എന്നാൽ അൻവറിന് മറുപടി നൽകാൻ എൽ ഡി എഫും തയ്യാറെടുക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം യു ഡി എഫിനും അത്ര എളുപ്പമുള്ളതാകില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അൻവറിന്റെ രാജിക്ക് പിന്നാലെ വരുന്ന സൂചനകളും അതുതന്നെയാണ് തരുന്നത്. നാട്ടുകാരൻ എന്ന നിലയിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ എം സ്വരാജ് മത്സരിച്ചാൽ വീറും വാശിയും കൂടും എന്നുള്ളത് ഉറപ്പാണ്. മുതിർന്ന നേതാവിനെ തന്നെ നിർത്തി സീറ്റ് നിലനിർത്താൻ അൻവറിസം തകർക്കാനുമാണ് സി പി എം ഇപ്പോൾ ശ്രമിക്കുന്നത്. അൻവറിന്റെ ക്രെഡിറ്റ് അല്ല, ഇടതു വോട്ടാണ് നിലമ്പൂരിൽ തുണച്ചതെന്ന് ബോധ്യപ്പെടുത്താൻ സി പി എമ്മിനും ഈ വിജയം വളരെ അത്യാവശ്യമാണ്. പക്ഷെ സി പി എമ്മിന് ജയിക്കാൻ അത്ര എളുപ്പമല്ല ഇനിയുള്ള നിലമ്പൂരിൽ. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം കുറ്റമറ്റതായാൽ സി പി എം സ്ഥാനാർത്ഥിയുടെ ആപ്പീസ് പൂട്ടും. വലിയ തോൽവിയായിരിക്കും അവരുടെ ഗതി. അതിനു വേണ്ടത് കോൺഗ്രസ് വളരെ പക്വതയോടെ സ്ഥാനാർത്ഥി നിർണയം നടത്തുക എന്നുള്ളത് മാത്രമാണ്. P V Anvar U D എഫിന് ഏറ്റവും വലിയൊരു മൈലേജ് നൽകിക്കൊണ്ടാണ് രാജി പ്രഖ്യാപിച്ചത്. പക്ഷെ അദ്ദേഹം കോൺഗ്രസിന് വലിയ ഉത്തേജനം നൽകിയതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു അവ്യക്തത ഉണ്ടാക്കിക്കൊണ്ടാണ് പരിപാടി അവസാനിച്ചത്. നിലമ്പൂരിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ചർച്ചകൾ നടക്കുമ്പോൾ ആദ്യം പരിഗണിക്കുന്ന രണ്ടു പേരുകളായിരുന്നു. ഒന്ന് ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയിയുടെയും മറ്റേത് ആര്യാടൻ മുഹമ്മദിന്റെ മകനായ ആര്യാടൻ ഷൗക്കത്തിന്റെയും. അതിൽ ഷൗക്കത്ത് വേണ്ട എന്നും വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ നാൽപ്പതിനായിരം വോട്ടിന് വിജയിപ്പിച്ചേക്കാമെന്നും ഉറപ്പിച്ചു പറഞ്ഞ അൻവറിന്റെ വാക്കുകളോട് കോൺഗ്രസ് ഇനി എങ്ങനെ പ്രതികരിക്കാൻ കഴിയുമെന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഈ രണ്ട് പേരുകളെയും ഏറ്റവും സൂക്ഷ്മ പരിശോധന നടത്തി തെരഞ്ഞെടുക്കാനിരുന്ന കോൺഗ്രസിന് മുന്നിലേക്ക് ഏറ്റവും വലിയൊരു കനൽ കോരിയിട്ടാണ് അൻവർ സംസാരിച്ചത്. ഇനി വി എസ് ജോയി തന്നെ വരികയാണെങ്കിൽ അത് പി വി അൻവറിന്റെ സ്ഥാനാർത്ഥി എന്നൊരു പ്രതീതി അവിടെ ജനിക്കും.
ഇനി ഷൗക്കത്താണ് സ്ഥാനാർത്ഥിയെങ്കിൽ അത് മുൻ എം എൽ എയുടെ പിന്തുണയെ അപമാനിക്കുന്നതിനും തുല്യമാകും. ഇതിലേതാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത് എന്ന് വ്യക്തമായിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ വി എസ് ജോയിയുടെ പേര് ഏറ്റവും നല്ലൊരു അവസരമാണ് അൻവർ സംശയത്തിന്റെ നിഴലിലാക്കിയത് എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ആ രണ്ടു പേരുകളിൽ തീരുമാനമെടുക്കാൻ കഴിയാതെ വന്നാൽ കോൺഗ്രസ് മറ്റു ചില പേരുകളിലേക്കും കടക്കും. അതിന് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ശക്തരായ നേതാക്കളെ തേടാനാണ് സാധ്യത. അവിടെയും രണ്ടു പേരുകൾ തന്നെയാണ് കോൺഗ്രസിൽ നിന്നും പറഞ്ഞു കേൾക്കുന്നത്. അതിലൊന്ന് കെ മുരളീധരനും മറ്റൊന്ന് വി ടി ബലറാമുമാണ്. മുരളീധരന്റെ പേര് ഏത് മണ്ഡലം വന്നാലും ഏത് ഉപതെരഞ്ഞെടുപ്പ് വന്നാലും അവിടെ കേൾക്കുന്നു എന്നല്ലാതെ അദ്ദേഹം തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവ് ലക്ഷ്യമാക്കി പണി തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. എതിർ സ്ഥാനാർത്ഥി ഇനി എത്ര കരുത്തനായാലും അത് വട്ടിയൂർക്കാവ് പിടിച്ചെടുക്കാൻ കഴിവുള്ള ഒരേ ഒരു നേതാവ് കെ മുരളീധരൻ എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. കോൺഗ്രസിന്റെ ഒട്ടുമിക്ക നേതാക്കൾക്കും താല്പര്യമില്ലാത്തതും എന്നാൽ മുരളീധരന് മാത്രം പിടിച്ചെടുക്കാൻ കഴിയുന്നതുമായ മണ്ഡലം എന്ന നിലയിൽ വട്ടിയൂർക്കാവിൽ നിന്നും ഇറങ്ങി വരാൻ ഇപ്പോൾ ഏതായാലും മുരളീധരൻ തയ്യാറാകില്ല എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അപ്പോഴാണ് വി ടി ബലറാമിലേക്കും ചർച്ച നടക്കുന്നത്. തൃത്താല മണ്ഡലം കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചിട്ടുള്ള ബലറാം അവിടെ നിന്ന് മാറി നിലമ്പൂരിലേക്ക് അദ്ദേഹത്തെ അയക്കണമെങ്കിൽ കോൺഗ്രസ് അത്രമേലും പ്രതിസന്ധിയിലായിരിക്കും എന്ന് വേണം കരുതാൻ. അൻവർ രാജിവെക്കുന്നു എന്നറിഞ്ഞ നിമിഷം മുതൽ വളരെ സന്തോഷത്തിലായിരുന്നു നിലമ്പൂരിലെ യു ഡി എഫ് നേതൃത്വവും പ്രവർത്തകരും. അൻവറിന്റെ പ്രസ്താവന വന്നതോടെ വലിയ ആശയക്കുഴപ്പത്തിലായി. ഏതായാലും എളുപ്പം ജയിക്കാൻ കഴിയുന്ന ഒരു സീറ്റിൽ അസ്വാരസ്യങ്ങളില്ലാതെ സ്ഥാനാർത്ഥിയെ നിർണയിക്കാൻ കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ചരിത്ര വിജയം തന്നെ യു ഡി എഫിന് കുറിക്കാം. കേരളമറിയുന്ന പ്രമുഖർ ആരെങ്കിലും തന്നെ നിലമ്പൂരിൽ കോൺഗ്രസിനായി മത്സരരംഗത്തുണ്ടാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു.